അങ്ങനെ ഞങ്ങളുടെ അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ ആന്ധ്രയിൽ എത്തിയിരിക്കുന്നു.
നാലാമത്തെ ദിവസത്തിന്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന് നല്ലൊരു പനി ഉണ്ടായിരുന്നു. നല്ല പനിയും ക്ഷീണമൊക്കെ ആയിട്ട് ആ ദിവസത്തെ വ്ളോഗ് കാര്യങ്ങളൊന്നും നമ്മൾ എന്താ പറയാ ചെയ്തില്ല. പിന്നെ കൂടുതലായിട്ടൊന്നും എടുത്തില്ല, നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്തു.
നമ്മളവിടെ നമ്മൾ പുറത്ത് പോയിട്ടില്ല എവിടെയും, നല്ല റെസ്റ്റ് എടുക്കായിരുന്നു റൂമില്.
ആ അപ്പൊ അതുകൊണ്ടാണ് ഡേ ഫോർ കട്ടായിട്ട് ഡേ ഫൈവിലേക്ക് വന്നത്.
ഡേ ഫൈവ് ഒന്നും പറയാനില്ല ഗൈസ്, ആസനം വരെ പൊള്ളി.
എന്റെ പൊന്നോ, ഇതെന്ത് ചൂടാന്നറിയോ,
ചൂട് എന്നൊക്കെ പറഞ്ഞാല് ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഗൈസ്.
നല്ല ചൂട്.
അമ്പോ, ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉള്ള ഇവിടത്തേക്ക്?
ഇനിയൊരു മുന്നൂറ് കിലോമീറ്റർ
മുന്നൂറ് കിലോമീറ്റർ കൂടെ കവർ ചെയ്താലേ ഞങ്ങൾ
ഞങ്ങളുടെ ഡെസ് ഇന്നത്തെ ഡെസ്റ്റിനേഷൻ.
ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എത്തുള്ളൂ.
ഓൾമോസ്റ്റ് ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സിന്റെ മുകളിൽ കവർ ചെയ്ത്. പക്ഷെ റൈഡിങ് ക്ഷീണം, നമ്മളിപ്പോ വണ്ടി ഓടിച്ചാലുള്ള ഒരു ക്ഷീണം അങ്ങനെയൊന്നുമില്ല.
വണ്ടി കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും വന്നിട്ടില്ല മകേഷ്, ഇത്രയും നേരായിട്ടും ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബട്ട്
സ്പെഷ്യൽ thanks അപ്പോ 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 ഞങ്ങളുടെ മതിയാവൂല.
അതെ, അപ്പുന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോ നമ്മള് അടുത്ത
അപ്പോ നല്ലൊരു തണലുള്ള
എന്താ പറയാ, ഇവിടെ ഇനി അധികം റെസ്റ്റ് എടുത്ത് നിന്നാല് ഇവിടെ അങ്ങ് ഇരുന്നു. അമ്മാതിരി ഒരു ബ്യൂട്ടിഫുൾ നേച്ചറാണ്. ആ തക്കാളിത്തോട്ടവും കൃഷികളൊക്കെ ആയിട്ട് കിടിലം സ്പോട്ടാണ്.
ചൂടിന്റെ ഇതുകൊണ്ട് ഇരുന്ന് പോയതാണ്, വേറൊന്നുമല്ല.
ആ അപ്പൊ പോണം,
ഇരുന്ന് എണീക്കാനും തോന്നൂല, അങ്ങനെ ഒരു സ്പോട്ടാണ്. ആഹാ,
ഭയങ്കര ആംബിയൻസ് ആണ്. ഞാൻ കാണിച്ചു തരാം ഈ ഒരു ആംബിയൻസിന്റെ. ഇതാണ് നമ്മുടെ സാബിത്ക. സാബിത്കാന്റെ റൂമിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ. ഇന്നലെ മെഞ്ഞാന്നുമായിട്ട് ഇവിടെ ഒരു ടു ഡേയ്സ് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്നലെ മിഞ്ഞാന്നായിട്ട് നമുക്ക് റൂം തന്ന് സഹായിച്ച നമ്മളെ സാബിത്ക നമ്മളെ ചന്താണ്.
അപ്പോ ബാക്കി സാബിത്ക
സാബിത്ക, എന്തെങ്കിലും ഒരു രണ്ടു വാക്ക് നമുക്ക് വേണ്ടിട്ട്
സംസാരിച്ചാ കൊള്ളായിരുന്നു. നമ്മൾ ഇത്രയും വലിയൊരു ലോങ് റൈഡ് പോകുന്നായിട്ട്.
എടാ പറടാ.
Happy journey.
Thank you thank you thank you thank you.
Thank you.
Jain മാത്രമുണ്ട്.
നന്ദി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളല്ലേ?
ഏതാണ്ട് ഒരു
ബോഡി ടയേർഡും അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
പക്ഷെ ആന്ധ്രത്തത് പെട്ടെന്ന് തിരിയും ചൂട്
അതെ, നല്ല ചൂടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നൂറ്റി എഴുപത് കിലോമീറ്റർ ഓടിയത് അറിഞ്ഞിട്ടില്ലല്ലേ?
ചൂടായി. അതാ പറഞ്ഞ ബോഡി ടയേർഡല്ല,
ഓടി ടയർഡല്ല, ബട്ട്
ഓക്കെയാണ്, എന്തുകൊണ്ട് ഓക്കെയാണ്. ബാക്കി കൂടെ ഞങ്ങൾ ഇതേപോലെ പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാം വഴിയെ കുറിച്ചറിയാം.
കുറെ കാലത്ത് ശേഷം നമ്മളെ കായാപ്പൊടി സാധനം കഴിക്കുന്നു. ഒരു രക്ഷയില്ല, അടിപൊളി വെച്ചാൽ അടിപൊളി.
പൈസ കൊടുക്കുമക്കാ
കൊണ്ട് പറ്റിപ്പോയില്ല എങ്ങനെ പോയി?
വേഗം നോക്ക്.
ഡെബ്ബൈ രൂപായി.
ആ ആന്ധ്രയിലെ റോഡുകൾ കേസ് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ആ ഒരു റോഡുകൾ കാണുമ്പോ
അതാ റഫിയുടെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ള ബോധത്തോടു കൂടെ സൺസ്ക്രീൻ ഒക്കെ ഇടുന്നുണ്ട്.
ഇത് ഇത്ര എടുക്കണ
അത് ഇട്ടോ നീ എന്റെ ഇഷ്ടം പോലെ.
Skin care.
ആ എവിടെ? ആ എങ്ങനെയുണ്ട്? ഇതല്ലേ കേട്ടോ guys, O R S. Okay,
O R S. ഫൈസിന് ക്ഷീണം പിടിച്ചു ഗൈസ്.
ആ അങ്ങനെ അങ്ങോട്ട് എനർജിയാ.
ആ കുറച്ച് പവർ ഞാൻ
ഫിറ്റായിന്നാ പറഞ്ഞ.
മൂന്നാം
ഏതോ ഒരു പമ്പില് നമ്മളിത്
നമ്മൾ ഫ്രഷപ്പിന് വേണ്ടിട്ട് ഒന്ന് പമ്പ് കയറിയതാ.
ആ പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ബാത്റൂം ഫെസിലിറ്റി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
മുഖം ഇതൊക്കെ കഴുകി നീറ്റ് പൊളി സാധനം.
ആ ലൈക്ക് ആ ഇവിടുത്തെ ആൾക്കാരുടെ ബിഹേവിയൻസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്.
നമ്മളെ നാട്ടിലെ അപേക്ഷിച്ച് പെർഫെക്റ്റ് ആണ് ഇവിടെ.
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീന്. പിന്നെ ഒരു നല്ല വൃത്തിയുള്ള സ്ഥലം. നല്ല വൃത്തിയുള്ള എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള സ്ഥലം. ഞാൻ കാണിച്ചു തരാം. ചുറ്റും പാടവും.
മൂട് ഡുഡു ഡുഡു ഓക്കെ, അതായത് മുട്ടക്ക് പറയുന്നത് ഡുഡു എന്നാണ്.
ഗുഡ ഗുഡ ഡുഗ്ഗ ആണോ?
ആ
ഓക്കെ. കഴിഞ്ഞു നോക്കാം. കഴിഞ്ഞ് കഴിഞ്ഞതാ.
ഞാൻ ഇതേ പോലെ കള്ളനല്ല, ഇവ മനസ്സിലാക്കുന്നത്.
ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടാ.
അങ്ങനെ ബംഗാളി പോലും അങ്ങനെ കട്ടിയില്ലല്ലോ, അമ്മാരി കട്ടിങ്ങാണല്ലോ.
സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ബംഗാളികളാകുന്ന സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ബംഗാളികളാവുക ഏർപ്പാടിലുണ്ടാവും. നല്ല പൂ പോലെയാണ് ഗൈസ് ഉള്ളി കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളത് കാണുക.
ഹെൽപ്പിംഗ് ആയിട്ട് ഞാനും നോക്കാം.
മറ്റേതും കൂടെ എടുക്ക്.
അങ്ങനെ ഗൈസ് ചോറിന്റെ പരിപാടിയാണ് തുടങ്ങി. അപ്പൊ എനിക്ക് കറീന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മിനി പോർട്ടബിൾ ഗ്യാസ് ഉണ്ട്. ഇത് എവിടുന്നായിരുന്നു വാങ്ങിച്ച റാഫി? ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച നല്ല മിനി പോർട്ടബിൾ ഗ്യാസ്.
അത് നമുക്ക് വേണ്ടി വാങ്ങിച്ചു തന്നതാണ്.
അതെ അതെ, സ്പോൺസർ ചെയ്തതാണ്. സ്പോൺസറുടെ പേര് എടുത്ത് പറയണോ?
അതെ അതെ, പറയണോ? മിൻഹാജ്.
മിൻഹാജ്. മിൻഹാജ് വാങ്ങിച്ചു തന്ന സാധനമാണിത്. പോർട്ടബിൾ ഗ്യാസ് ആണ്. ചോപ്പ് ചെയ്തിട്ടാ മതി. ജസ്റ്റ് ഇതൊന്നും കൂടെ കട്ട് ചെയ്തിടണേ.
എന്ത്? അല്ല, അതല്ല, ഓക്കെ.
ഏ
ഇതിപ്പം ബാക്കി വെച്ചിട്ടൊന്നും ചെയ്യാനാവില്ലല്ലോ.
ഇല്ല, അതും കൂടെ കട്ട് ചെയ്തിട്ടോ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. എന്നെ പറ്റിക്കല്ലേ?
ഓക്കെ, എനിക്ക് എന്താ തീരെ പിടിക്കുന്നില്ലേ?
എനിക്ക് ഞാൻ ജനിച്ചതിന് മുതൽ എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെടുന്നില്ല ഞാൻ.
എനിക്ക് തീരെ പിടിക്കുന്നില്ലേ? ഇല്ല, നോക്കട്ടെ.
ആ
ഇതാടാ അങ്ങോട്ട് നോക്കാം. ഗൈസ്, നമ്മൾ യൂസ് ചെയ്യുന്നത് സബ്ശേഷ പാരച്യൂട്ട് ഓയിലാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടല്ലോ. അപ്പൊ ഇത് വെരി സിമ്പിളാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് ഇതാ ഇതിലേക്ക് ഹോൾഡ് ചെയ്യുക, പ്രസ് ചെയ്യുക, അത്ര തന്നെ. കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക, അടിക്കുക. കഴിഞ്ഞു. ഓക്കെ, കാണുന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഫയർ യെസ്.
നമ്മളൊക്കെ എവിടെ കൊണ്ടിട്ടാലും ജീവിക്കുന്ന കാണിച്ചു കൊടുക്കാണ്. എത്ര എത്ര ട്രിപ്പുകൾ പോയിരിക്കുന്നു.
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്ത്?
ഇന്ന് അതിൻ്റെ ഇടയിൽ, അയ്യോ, അതിൻ്റെ ഇടയിൽ എന്താ ഇത് വെച്ചിക്ക്, കത്തി ഉണക്കല്.
ആയ് ഓയിൽ മറിക്കില്ലേ? ഞാനൊന്നും വെച്ചില്ല. ഓക്കെ, ഓയിൽ കുറച്ചും കൂടെ ഓയിൽ.
മതി മതി,
ഷെഫ് ഞാനാണോ ഞാനോ?
കളിക്കരുത്.
ഏ ഷെഫ് ഞാനാണോ ഇയാണോ?
ഇന്ന് ഞാൻ ഷെഫ്.
ആ നീ ആ ഓക്കെ, എന്നാ പിന്നെ ഇയാളാക്ക് ഇയാളാക്ക്.
നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് വെച്ച കേസ് ഇതാ ഈ മസാല. ഇതൊരു നൂറ് നൂറ്റി പത്ത് പ്രൊഡക്റ്റിന്റെ സാധനമാണ്.
ആ
കമോൺ, എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ,
ഇതില് മിക്സ്ഡ് ആയ ഐറ്റങ്ങൾ,
അതിലാദ്യം ഉള്ളി ഇട്.
ഇതില് മിക്സ്ഡ് ആയ സാധനങ്ങൾ പറഞ്ഞു കൊടുക്കൂ താങ്കൾ.
ഞാൻ Executive chef. Okay, അതിലുള്ളി ഇട്.
okay, ഇനി ഇത് പറഞ്ഞു കൊടുക്കൂ.
ആ ഇതില് മിക്സ്ഡായ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക്, ഉപ്പ് എല്ലാം ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സോറി ഗൈസ്, ഉപ്പില്ല ഗൈസ്.
അത്രക്കും അല്ല, ഉപ്പ് ഞാൻ പറയുമ്പോൾ ഒരു ഫ്ലോയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇയാളപ്പോടെ അങ്ങോട്ട്.
സാമ്പാർ പൊടിയുണ്ട്, സാമ്പാർ പൗഡർ
ആ ഇതാ ഉപ്പ് ഇവിടെ ഉണ്ട്, ഉപ്പില്ലാന്ന് പറയരുത് ഗൈസ്, ഉപ്പുണ്ട്. ഇനി ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം.
അതിലില്ല.
ഇടുമ്പോ നോക്കിയിട്ടിടാ.
അത് മൊത്തമായിട്ട് ലാസ്റ്റ് ഇല്ല, ഇതെല്ലാം കൂടെ ആയി ഇനി ഇനി വലിയ അതൊക്കെ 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 ആഹാ,
അല്ല അല്ല, ഉപ്പ് അതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇനി ഞാൻ പറയുന്നത് കേട്ടാ മതി. എടാ, അതിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്ക്.
ഇനി അങ്ങോട്ട് ഇനി അതാടെ വെച്ചാ മതി.
ചോറിന് ഉപ്പിട്ടിട്ടില്ല, അപ്പൊ അപ്പൊ ഇത് കുറച്ച്
അവിടെ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഉപ്പിടുക പൊട്ട.
അല്ല, ഉള്ളി പെട്ടെന്ന് വാടും.
എല്ലാത്തിലും ഉപ്പ് മിക്സ് ആണ്ടേ. ഉള്ളി വാടട്ടെ.
എടാ, നീ യൂട്യൂബ് ചാനൽ കുക്കറി ചാനലൊന്നും കാണാത്തതുണ്ടോ?
എനിക്കിത് തീരെ പിടിക്കുന്നില്ലേ?
എനിക്കിത് തീരെ പിടിക്കുന്നില്ലേ?
എന്റെ ഫാൻസുകാർക്ക് ഒരു റിക്വസ്റ്റ് കൊണ്ട് മാത്രം ഇപ്പം ജീവനോട്.
ആ ഇനിയിപ്പോ അത് പറ.
എന്റെ ഫാൻസുകാർക്കൊക്കെ കറക്റ്റ് കാണുന്നുണ്ടോ?
സോറി. യെസ്, റാഫിയുടെ ഫാൻസിന് വേണ്ടിയിട്ടാണ് റാഫിയുടെ കുക്കിംഗ്. ഓ, ഒരു ഭാഗത്ത് ചോറാകുന്നു, ഒരു ഭാഗത്ത് റാഫിനെ കെട്ടുന്നവർക്ക് ഭാഗ്യാന്നാ പറഞ്ഞേ.
മറുഭാഗത്ത് കറി റെഡിയാവുന്നു.
അടുക്കള പണിയെടുക്കാൻ ഒരാളായി.
കെട്ടാൻ ആഗ്രഹമുള്ളവര് അടിയിൽ കമന്റ് ചെയ്യുക.
ആ അതെ അതെ, ആ ആ അതന്നെ, അത് കുഴപ്പമില്ല.
ഇത് രാവിലെ ഉള്ളി അതാ പുറത്തു പോയി.
പൗഡർ ഇട്ടോ. ആയില്ല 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 ആയില്ല. സാധനം അതായിട്ടുണ്ടാ. അങ്ങനെ റാഫിയുടെ കറി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ മാസ്മരികമായിട്ടുള്ള സാധനം വരും.
എന്റേതല്ലാലോ, അയാളല്ലേ കണക്കൂട്ട്.
അയാളുടെ കണക്കൂട്ടല് മൂന്ന് മുട്ട വായിച്ചു ഗൈസ്.
മൂന്ന് മുട്ട, ഒരു ഉള്ളി, രണ്ട് തക്കാളി, കുറച്ച് പച്ചമുളക് എല്ലാം കൂടിയായിട്ട് ഇരുപത് റുപ്യ അയാൾ വാങ്ങിയത്.
മൂന്ന് മുട്ട ഇരുപത് ഉറുപ്യ.
അയാൾ പിന്നെ പിന്നെ ചോദിച്ചിക്ക്, അയാൾ ഇരുപത് ഇരുപതെന്ന് പറഞ്ഞിക്ക്.
എന്നാലും അത് ഓഹോ മോനെ, എക്സ്ക്ലൂസീവ് സാധനമാണല്ലോ റാഫി. ഏ
പൈസ സ്നേഹം കൊണ്ട് പറയാ, വേഗം കഴിച്ചോ. അമ്മാതിരി സാധനമാണത്. കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പട്ടക്കും നിന്ന് പട്ടക്കും. നല്ല നാരങ്ങ പിടിക്കുന്നുണ്ട്. സുബേദാന്റെ വക റോഹിയുടെ മുളകുണ്ട്.
പ്രൊമോഷൻ ആണോടാ ഇടക്ക് വെച്ചിട്ട്?
സുബേദാക്ക് പ്രൊമോഷൻ വേണ്ടടാ.
അടിപൊളി അടിപൊളി സാധനം,
നിങ്ങൾ വിചാരിച്ചതിൽ എത്രയോ അടിപൊളിയാണ് കേസ്.
ഒരു രക്ഷയില്ല.
മിക്സ് ആക്കി ഉപയോഗിക്കണേ. കറിയിൽ കറിയില്ലേ,
കുക്കിങ്ങിന്റെ അടുക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൈപൊള്ളി, അതുകൊണ്ടാണ് സ്പൂണൊക്കെ കേൾക്കുന്നത്, അല്ലാണ്ട് അഹങ്കാരം കൊണ്ടല്ലേ.
അഹങ്കാരം കൊണ്ടത് മാത്രമാണ് കേസ്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ്.
ഈ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ കുക്കിങ്ങിന്റെ പരിപാടി എന്ന് വെച്ചാൽ നൈസ് പരിപാടിയാണ്.
അതെ,
അത്യാവശ്യം നല്ല ടയർഡ്നെസ് ഒക്കെ ഉണ്ടാവും. ഓ
ഫാൻസാ ഫാൻസ്.
ഫാൻസ്
ആസാമിലുണ്ട് ഞങ്ങൾക്ക് പൊടിപാട് കേട്ടോ, ആസാമിലുണ്ട്.
ബൈ
नाम बोलो आपका।
मोहम्मद जुबैर। मोहम्मद जुबैर।
मोहम्मद जुबैर।
और
और एक बंदा है अपना प्यारी दोस्त
क्या कर, बना रहे हो भाई?
तनवीर, हमारे लिए खाना बना रहे हैं। आज इसका स्पेशल है
हाँ? आज क्या है?
आज वो सिर्फ चिकन
चिकन है। चिकन।
चिकन करी बना रहे हैं हमारे लिए। देखते हैं क्या होगा।
Instagram കാണിച്ചു കൊടുക്കുന്ന റാഫി,
ये पूरा अपना वीडियो है, ये ये अभी देखा ना वही है वो।
ये आप देख के बताए ना। Oh my God.
ఒకటి
ആ
हाँ मതി, ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മള് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് അഞ്ച്
അഞ്ചാം ദിവസം ഞങ്ങൾ ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് ചിലകല്ലൂർപേട്ട. ഈ ട്രിപ്പ് ആ ആന്ധ്രാപ്രദേശ് ചിലകല്ലൂർപേട്ട.
ആന്ധ്രാപ്രദേശ്. ആ
ഈ ട്രിപ്പിന് വേണ്ടി ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ഇവരൊക്കെ കൂടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയതാണ് ഞാൻ.
ഇതേ ഇപ്പൊ ആ ട്രിപ്പിന്റെ സാധനങ്ങൾ. ഓ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബൈ ദിഖാവോ ക്യാ ക്യാ ഐറ്റം ഹൈ?
लाइट आ रहा है, खाना निकाल।
चावल है, चिकन करी, आज तो सब लोग साथ में बैठ के खाना है।
हाँ ओके।
ठीक है भाई, आपका नाम क्या है?
Zubair,
Zubair. Zubair from Assam.
Assam.
ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ, പേര് പറ.
Suhail from Kerala.
Suhail, Kerala.
उधर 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 भी।
और Tanveer Karnataka.
Tanveer from Karnataka.
<laughs> मतलब आज तनवीर भाई का चिकन करी बनाया स्पेशल हमके लिए।
जुबैर का खाना बनाया,
<laughs> ठीक <laughs>
सुबह को खाना बनाया, चिकन करी बनाया, सुबह को सामान लेके आया। तो ठीक है, हम खा के देखेंगे कैसा है।
ठीक है, ओके।
ठीक है भाई।
ഇവിടെ എത്തിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. കഴിഞ്ഞ നാല് ദിവസത്തെ വ്ളോഗും കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ഓരോ ദിവസങ്ങളിൽ നമ്മൾ പറ്റുന്നത്ര മാക്സിമം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ നമ്മൾ ആ ഷെയർ ചെയ്യുക.
പറ്റുമെങ്കിൽ ഷെയറും കൂടെ ചെയ്യാം,
പക്ഷേ നിങ്ങൾക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കാണാൻ പറ്റുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പോൾ ഇന്നിനിപ്പോൾ ഇന്നും നാളെയും കൂടെ ഇവിടെ സ്റ്റേ ആയിട്ട് മറ്റന്നാൾ തൊട്ടായിരിക്കും ഇനി റൈഡ് കണ്ടിന്യൂ ചെയ്യുക. കാരണം ഇവന് നല്ലൊരു പനിയുണ്ട്.
ചെറിയ പനിയുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ സൈലന്റ് ആയിട്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ മേക്ക് ഓവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ റൈഡ് നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആ അതെ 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 അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
പറ്റുമെങ്കിൽ നാളെ ഇവിടെ നിന്ന് ഇറങ്ങും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്ത് മറ്റന്നാൾ ഇറങ്ങും.
അപ്പോൾ keep support. Thank you, thank you for all.
Watching.